കാവിലെ പാട്ട് മത്സരം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് നമ്മുടെ ahana Krishna. Ahana കൃഷ്ണനെ പൊതുവേ നമുക്ക് പരിചയമുള്ള ഒരു സെലിബ്രിറ്റി ആണല്ലേ, ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കൃഷ്ണകുമാറിന്റെ മകളാണ്, BJP പ്രവർത്തകനായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ മകളാണ്. അപ്പോൾ ഇവരുടെ ഫാമിലിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെ ഓരോ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. റീൽസ് അല്ല, ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് ഇവരുടെ ഫാമിലിയിൽ ഒരു പതിവായിട്ടാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ahana ചൂണ്ടിക്കാണിച്ചൊരു വിഷയം എന്ന് പറയുന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കൃഷ്ണകുമാറിന്റെ മകളാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത് എന്നതിലാണ് ആൾക്കാർക്കൊരു സംശയം ഇരിക്കുന്നത്. അപ്പൊ എന്താണ് വിഷയം എന്നുള്ളത് പറയാം. അപ്പോൾ അഹാനയുടെ വീടിനടുത്ത് ഒരു അമ്പലത്തിൽ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു, ഒരു ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അതോടനുബന്ധിച്ച് കഴിഞ്ഞ ഒരാഴ്ചയോളമായി കണ്ടിന്യൂസ് ആയിട്ട് ലൗഡ് സ്പീക്കറിൽ പാട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും ഉറക്കെ ഉച്ചത്തിൽ പാട്ട് കേൾക്കുമ്പോൾ ഏതൊരു മനുഷ്യനായാലും അസ്വസ്ഥത ഉണ്ടാവും അല്ലേ? അപ്പൊ പൊതുവേ നമ്മൾ മലയാളികൾ സംഗീതം ആസ്വദിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഓരോ ഒക്കേഷനിലും നമ്മൾ സംഗീതം കൊണ്ട് തന്നെയാണ് ആ ഒരു പരിപാടി കളറാക്കുന്നത് തന്നെ. മരണാനന്തര ചടങ്ങിലാണെങ്കിൽ അവിടെയും ഉണ്ടൊരു സംഗീതം, അവിടെയുള്ള സംഗീതം വേറെ സംഗീതമാണ്. അപ്പൊ നമ്മുടെ എല്ലാ ചടങ്ങുകളിലും പൊതുവെ സംഗീതത്തിന്റെ ഒരു അകമ്പടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയി ഇങ്ങനെ പാട്ട് കേട്ടപ്പോൾ പുള്ളിക്കാരിക്ക് അങ്ങോട്ട് ഇറിറ്റേറ്റഡ് ആയി എന്നുള്ളതാണ്. ആരായാലും ഇറിറ്റേറ്റഡ് ആവും. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രെസ് കൂടും. നമുക്കെന്നല്ല, ചില ആളുകൾക്ക് സ്ട്രെസ് കൂടും. പിന്നെ ഉറങ്ങാൻ പറ്റാണ്ടാവും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ബ്ലഡ് പ്രഷർ വരും ഈ ഉറക്കെയുള്ള ശബ്ദം കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ഒരു സ്വാഭാവികമാണല്ലേ. അത് പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂഡ് അനുസരിച്ചിട്ടാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് എത്ര ഉച്ചത്തിൽ പാട്ട് വെച്ചാലും നമുക്ക് സന്തോഷമുള്ള സമയങ്ങളിലാണെങ്കിൽ നമ്മളത് എൻജോയ് ചെയ്യും. അപ്പൊ സങ്കടമുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഉറക്കനെയുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ വീടുകളിൽ പല പ്രായക്കാരുണ്ടാവില്ല. അപ്പൊ പ്രായമായ ആളുകൾ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കും ഉച്ചത്തിലുള്ള പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ, കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഇറിറ്റേറ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷറൊക്കെ കൂടും, സ്ട്രെസ് കൂടും. ഇതൊക്കെ സ്വാഭാവികമാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്കാണ് ഇത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുക. പെട്ടെന്ന് ഒരു ദിവസം ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കെ പാട്ട് കേൾക്കുമ്പോൾ കുട്ടികൾക്ക് ഉറങ്ങാൻ സാധിക്കില്ല അല്ലെ, അവർ വല്ലാതെ ഇറിറ്റേറ്റഡ് ആവും. അപ്പൊ അവരുടെ ഉറക്കത്തിനും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പൊ അമ്മമാർക്ക് സ്വാഭാവികമായും ദേഷ്യം വരാനുള്ള സാധ്യത ഉണ്ടാവും. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് അല്ലേ. അത് പരീക്ഷാ സമയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളായാലും ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എപ്പോഴെങ്കിലും ഈ ഒരു സൗണ്ടൊക്കെ ഏതൊരു മനുഷ്യനെയും ഇറിറ്റേറ്റഡ് ആക്കിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മളെല്ലാവരും കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അത്തരം ഒരു സാഹചര്യമാണ് ഇവിടെ ahana krishna തുറന്നു കാട്ടിയിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ ഒരു ശ്രവണ പരിധി എന്ന് പറയുന്നത് 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിലാണല്ലേ. അപ്പൊ ഈ ഒരു ശ്രവണ പരിധി കഴിഞ്ഞിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷെ നമ്മുടെ കേൾവി ശക്തിയെ പോലും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ നിയമങ്ങളിൽ സൈലന്റ് സോൺ എന്ന് പറഞ്ഞിട്ട് പല ഏരിയകളുണ്ട്. അതായത് സ്കൂളിന്റെ മുൻപിൽ, ഹോസ്പിറ്റലിന്റെ മുമ്പിൽ, കോടതിയുടെ മുമ്പിൽ, ഇവിടെയൊക്കെ ഈ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കരുത് എന്നുള്ള ഒരു നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം 10 മണി മുതൽ രാവിലെ 6 മണി വരെ ഇതുപോലെ ഉച്ചത്തിലുള്ള സൗണ്ടുകളൊന്നും വെക്കരുത് എന്നുള്ള നിയമവും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അത് എത്ര പേര് അതൊക്കെ പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ahana പ്രതികരിച്ച ആ രീതിയോട് എനിക്ക് ചെറുതായിട്ടൊരു വിയോജിപ്പുണ്ട് കേട്ടോ. ഇതെന്തായാലും ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അതിപ്പോ ഏത് വിശ്വാസത്തിൻ്റെതാണെങ്കിലും ഹിന്ദുവിൻ്റെ ആയാലും മുസ്ലിമിൻ്റെ ആയാലും ക്രിസ്ത്യൻസിൻ്റെ ആയാലും ഒരു ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ കുറച്ചും കൂടി നല്ല രീതിയിൽ വിമർശിക്കാമായിരുന്നു. ചിലപ്പോൾ പുള്ളിക്കാരിയുടെ ആ നേരത്തുള്ളൊരു സ്ട്രെസ് കാരണമായിരിക്കാം ഈ ഒരു രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടാവാം. വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്, എങ്കിലും ഒരു കളിയാക്കുന്ന രീതിയായി പോയോ എന്നുള്ളതാണ്. അതായത് ഇതാണോ കാവിലെ പാട്ട് മത്സരം എന്നുള്ള രീതിയിലാണ്. പിന്നെ പറഞ്ഞതിനും കാര്യമുണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡപ്പാങ്കൂത്ത് സൈസ് പാട്ടുകളാണ് അമ്പലത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്പലത്തിൽ എന്തിനാണല്ലേ ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ വെക്കുന്നത്? ഇപ്പൊ എനിക്ക് പൊതുവെ രാവിലെ എണീക്കുമ്പോൾ അമ്പലത്തിൽ നിന്നുള്ള ഒരു ഭക്തിഗാനം കേൾക്കുന്നത് ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. ഞങ്ങളിവിടെ മിക്കവാറും കേൾക്കുന്നുണ്ട്. അത് ഭക്തിസാന്ദ്രമായ ഗാനങ്ങളാണ് കേൾക്കുന്നത്. അതിപ്പോൾ പള്ളിയിൽ നിന്നായാലും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഒരു കുറച്ച് നേരത്തേക്ക് കേൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് രാവിലെ എണീക്കുമ്പോൾ കേൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഡപ്പാൻകൂത്ത് പാട്ടുകൾ എന്ന് പറയുന്നത് അത് എന്തിന് അമ്പലത്തിൽ വെക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ് കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ നമ്മളത് എൻജോയ് ചെയ്യുമ്പോൾ, ഒരു ഫെസ്റ്റിവൽ സീസൺ ആണെന്നുണ്ടെങ്കിൽ ഇത്തരം പാട്ടുകളൊക്കെ വെക്കുമ്പോൾ ഞാൻ പൊതുവെ എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ മാത്രം വിഷയമാണ്. പൊതുവേ ഒരു അന്തരീക്ഷത്തിലും എല്ലായിടത്തും ഒരു ഫെസ്റ്റിവൽ മൂഡ് നിലനിൽക്കുമ്പോൾ നമുക്കും ആ ഒരു മൂഡ് കിട്ടാൻ വേണ്ടി ഇത്തരം പാട്ടുകൾ വെക്കുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പം എൻ്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ പലർക്കും ഇത് ഒരു അനോയൻസ്, ഒരു ബുദ്ധിമുട്ട് ആകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ahana krishnaയ്ക്ക് ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയത് കൊണ്ട്, ബുദ്ധിമുട്ടായതിൻ്റെ പേരിലാണ് പുള്ളിക്കാരിക്ക് ഈ പാട്ട് കേട്ട് കേട്ട് തല വേദനിക്കുന്ന ചിത്രം പോലും ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പുള്ളിക്കാരി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അമ്പലങ്ങളിലൊക്കെ പാട്ട് വെക്കുമ്പോൾ അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം കേൾക്കാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാക്കുക. എന്ത് തന്നെയായാലും മറ്റുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ട് വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്.
അപ്പോൾ ഇതാണ് ട്ടോ ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കുക. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബൈ.